ആ ഓ നിങ്ങളുടെ മോഡൽ അടിപൊളിയായിരുന്നു നിന്റെ സർട്ടിഫിക്കറ്റ് രാഷന്റെ കടയെ കൊണ്ട് കൊടുത്താൽ മതി വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം കേട്ടോ ഹലോ േട്ടാ ഗ്രൗണ്ടിലോട്ട് പിന്നെ ബോധം വീണ്ടും വീണോ ഓ എന്തോ പറയാനാ സ്കൂട്ടിൽ സ്കൂട്ടറിൽ ഇത്രകോണം വരച്ച് എന്തോ തരാൻ ചോദിക്കാൻ പിടിച്ചത് അവർ ഒറ്റ ഓട്ടം കൊണ്ട് ബോധം കിട്ടു അറിഞ്ഞില്ലേ നമ്മളെ ഗുപ്തസാർ പോയായിരുന്നു മരിച്ചുപോയി അയ്യോ ആരും അറിഞ്ഞില്ല സാറ് മാത്രമല്ല ടീച്ചറുണ്ടായിരുന്നു

ഞാൻ ഇത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നില്ല ടീച്ചർമാരോട് പറയാൻ ചെയ്യല് എന്ന് സ്വന്തം ശ്രീകുട്ടൻ ആ നീ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് നിന്നെ താങ്ങി നടക്കാൻ പറ്റില്ല കൈയെഴാൻ പോയി അറിയാതെ പൈപ്പ് കൂട്ടി അത്രേ ഉള്ളു പേടിക്കാനൊന്നുമില്ല എന്തായാലും വാങ്ങിട്ട് വറേ ദോമാരാ ഞാൻ കണ്ടതാ

നീയൊക്കെ ആദ്യം പറഞ്ഞെന്ന് എനിക്കൊന്നും അറിയില്ല പിന്നെ പറഞ്ഞു കൈകഴിയാൻ പോയപ്പോ താനേ പൊട്ടിയതാണ് ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോൾ പൊട്ടിയതാണ് ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യൊക്കെ വെച്ചാ നീക്കം വലുതാ എന്തൊക്കെ ചെയ്യും കണ്ണി നോക്കി കള്ളം നീയൊക്കെ പഠിച്ചും നിന്ന ഉണ്ടാക്കി തന്നെ തോളാൻ പറഞ്ഞാൽ മതി എന്നോട് സത്യം പറഞ്ഞു നിർത്തണോ മതി സാറേ പിള്ളാവില്ലേ ണോ ഈ കാണിച്ചത് ഞാൻ എന്തിനാണോ പിന്നെ ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ താൻ ആരാണോ സംസാരിക്കുന്നറിയോ സാറേ അവന്മാരെ കാണിച്ച് തടിത്തരൻ ടീച്ചറും അവരങ്ങനെ കാണിച്ചെങ്കിൽ തന്നെ ഇങ്ങനെയാണോ അടിക്കുന്നത് അടിമാത്രമല്ല എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ഇനി ക്ലാസ് കയറ്റി അതെങ്ങനെ ഗ്രാൻഡ് വാങ്ങാൻ അല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ വിജയൻസ് നാളെ ഞാൻ സ്കൂളിൽ പോകണിണ്ടല്ലോ എന്താണെന്ന് അന്വേഷിക്കട്ടെ അവൻ പറഞ്ഞല്ല അവൻ ചെയ്തിട്ടില്ല സത്യം പറഞ്ഞിട്ട് മതി ഇനി അടിയ മഴക്കോക്കെ ഞാൻ എന്തെങ്കിലും എന്താ എന്നെ നോക്കണ്ട ആ സ്റ്റോർ സ്റ്റോർറൂമില് വെള്ളം ലീക്ക്ണ്ടെന്നു അതീന്നോഡലിൽ അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടല്ല ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു അറിഞ്ഞു ഇവിടെ ഇവിടെ എല്ലാരും ആഹാ കാര്യം ആടാ നിന്നെയൊക്കെ പോലെ എന്താണ് പ്രശ്നം പോ

അതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി സാർ ബാഴി ഈ വരുന്ന ഒമ്പതാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ്സിലെ ഇലക്ഷനും അപ്പം ലീഡറായിട്ട് അമ്പാടിയെന്നെ നിൽക്കട്ടെ അല്ലേ വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ മത്സരിക്കണം

ச்சே. നാലോണ്ട്. ഇറാ അതിന് വേണ്ടി ഇലക്ഷനെക്ക് നടത്തി ഇവർ ദേ സമയങ്ങളാണോ? ആണോ വേണ്ട? അമ്പാടി നിന്നോ? സാർ, ശ്രീഗുണ്ട നേരെ ഇട്ട ആൾ കൊനിക്കാന ഇലക്ഷനിൽ. അതെ. പിന്നെന്താ അവനെന്നോ? ജനരദ ഇടുത്തെ. എന്താ അവിടെ ഒരു ബഹളം? ഇലക്ഷന്റെ ചർച്ചയടക്ക്. ഇലക്ഷൻ എന്താ ചർച്ച? എ? അല്ല സാറേ. അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ ആ ഇത്തവണ എങ്ങനെ മതി എന്ന് പറഞ്ഞപ്പോൾ സാറിനും മത്സരിക്കണം ഈ സാറിന് ആഹാ ലീഡർ അല്ലേ അതെ അതെ വലിയ വലിയ ആഗ്രഹങ്ങൾ അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നുമ്പോൾ കേട്ടത് ശരിയല്ലേ സാറേ ശല്യങ്ങൾ അതിനനുസരിന ഇവ എന്താ പ്രശ്നം ഇവനൊക്കെ ഇവനൊക്കെ നിന്ന പ്രശ്നം കാണിച്ചു സാർ സാറി കണ്ടല്ലേ ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ ആ ബുക്കിങ്ങ